Hi friends, Nishad padhinhattumuriയാണ്. ഇപ്പോൾ ഞാനിങ്ങനെ വീഡിയോ ചെയ്യാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദേശീയപാത 66-ന്റെ വർക്ക് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മൾ malappuram ജില്ലയിലെ വർക്ക് നടക്കുന്ന സമയത്ത് അവിടെ ഒരു ബോർഡ് കണ്ടിട്ടുണ്ട്, VMS board. അപ്പോൾ അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഉള്ളത്. kochi Salem ദേശീയപാത 544-ലാട്ടോ. അപ്പോൾ അവിടെ ഇവിടെ ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. അതിലെന്തൊക്കെയാണ് വരുന്നത് നമുക്ക് നോക്കാം. ഇത് പുതുക്കാട് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. പുതുക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ VMS board കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് VMS board കേട്ടോ. അപ്പോൾ പലരും ചോദിച്ച കാര്യമാണ് ഇതിൽ എന്തൊക്കെയാണ് തെളിഞ്ഞു വരിക എന്നുള്ളത്. അത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് VMS ബോർഡിൽ വരുന്നത് കേട്ടോ. കണ്ടോ, നമ്മൾ റോഡിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ പാലിക്കേണ്ട കാര്യങ്ങൾ: go slow, wear helmet and seat belts while driving. ഇതൊക്കെ നമുക്ക് ഇതിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇതിലിങ്ങനെ ഡിസ്പ്ലേയിൽ തെളിഞ്ഞു വരിക കേട്ടോ. Keep lane discipline main important ആയ കാര്യമാണിത്. Slow speed vehicle keep left side, use right track only for overtaking, lane traffic violators will be fined as per Motor Vehicle Act. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ ഇതിൽ തെളിഞ്ഞു വരുന്നുണ്ട് കണ്ടോ. Heavy vehicles keep left. National Highway Authority of ഇന്ത്യയുടെ ഹെൽപ്പ് ലൈൻ 1033. അപ്പോൾ എന്തെങ്കിലും അപകടങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ ഇതിൽ വിളിച്ചാൽ മതി, അപ്പോൾ അവർ വരും. നോ ലെഫ്റ്റ് ഓവർടേക്കിംഗ്, ഇടത് ഭാഗത്തുകൂടെ ഓവർടേക്കിംഗ് അനുവദനീയമല്ല. പിന്നെ users please change your Paytm FASTag at the earliest to avoid any inconvenience regarding double charging, negative balance. എന്ന് വെച്ചാൽ ബാലൻസ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് വരും, ഇരട്ടി ചാർജ് കൊടുക്കേണ്ടി വരും. Welcome നായ് GIPL project highway. അപ്പം ഇതൊക്കെയാണ് ഈ VMS ബോർഡിൽ തെളിയുന്നത്. ഈ VMS board എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ VARIABLE MESSAGE SIGN BOARD എന്നാണ് അർത്ഥം കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും.